Hello friends, welcome to Hope P S C. മലയാള സിനിമയിലെ പ്രശസ്തനായ സംവിധായകനും ഛായാഗ്രാഹകനുമായിരുന്ന ഷാജി_എൻ_കരുൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തെട്ടിന് അദ്ദേഹത്തിൻ്റെ എഴുപത്തിമൂന്നാം വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. ഷാജി_നീലകണ്ഠൻ_കരുണാകരൻ എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജനുവരി ഒന്നിന് കൊല്ലം ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. ഛായാഗ്രാഹകനായി തുടങ്ങി പിന്നീട് സംവിധാനത്തിലേക്ക് ചുവടുമാറിയ ചലച്ചിത്ര ജീവിതമാണ് ഷാജി_എൻ_കരുണിൻ്റേത്. ഇദ്ദേഹം കേരള ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാൻ ആയിരുന്നു. ഷാജി_എൻ_കരുൺ കേരള ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാൻ ആയിരുന്നു. പിന്നെ ജി അരവിന്ദന്റെ പ്രിയപ്പെട്ട ഛായാഗ്രാഹകൻ എന്നുള്ള നിലയിലാണ് അദ്ദേഹം ആദ്യമായിട്ടൊക്കെ ശ്രദ്ധ നേടിയത്. പിന്നെ പിന്നീടൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം I F F K അതിൻ്റെ എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ചെയർമാനായിട്ട് റീസെൻ്റ് ആയിട്ട് വർക്ക് ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ. പിന്നീട് പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെയും സംസ്ഥാന പ്രസിഡന്റൊക്കെ ആയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടില് പിറവി എന്നുള്ള സിനിമയിലൂടെ സംവിധാന രംഗത്തേക്കാണ് ഇത് ആദ്യമായിട്ട് വരുന്നത്. പിറവി എന്നുള്ള സിനിമയിലൂടെയാണ്. ആദ്യ ചിത്രമായ പിറവിക്ക് കാൻ മേളയിലെ ക്യാമറ the or ഉൾപ്പെടെ മുപ്പതിലേറെ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പം കാൻ ചലച്ചിത്ര മേളയിൽ നല്ല സിനിമയായിട്ട് ക്യാമറ the or ഉൾപ്പെടെ നല്ല സിനിമയായിട്ട് ഏറ്റവും നല്ല മൂവിയായിട്ട് പിറവി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കാൻ ചലച്ചിത്രമേളയിൽ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മലയാള സിനിമയായിരുന്നു പിറവി എന്നുള്ളതും ഒരു അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ ജി അരവിന്ദന്റെ കൂടെ ഇദ്ദേഹം കാഞ്ചന സീത, തമ്പ്, കുമ്മാട്ടി, എസ്തപ്പാൻ, അതേപോലെ പോക്കുവെയിൽ, ചിദംബരം, മാറാട്ടം തുടങ്ങിയ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ പിറവി, സ്വപാനം, സ്വം, വാനപ്രസ്ഥം, നിഷാദ്, കുട്ടിസ്രാങ്ക്, ഓള് ഈ ചിത്രങ്ങളൊക്കെ ഹ്രസ്വചിത്രങ്ങളൊക്കെ സംവിധാനം ചെയ്തത് ഷാജി_എൻ_കരുണാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ കാൻ ചലച്ചിത്ര മേളയിൽ ക്യാമറ the or പ്രത്യേക പരാമർശം നേടിയത് പിറവി എന്നുള്ള സിനിമയാണ് നമ്മൾ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ലണ്ടൻ ഫിലിം ഫെസ്റ്റിവലിലും ഔട്ട്സ്റ്റാൻഡിംഗ് ഫിലിമായിട്ട് പിറവിനെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് Cannes film festival Palme d'Or nomination മികച്ച ചിത്രം സ്വം ആയിരുന്നു തൊണ്ണൂറ്റി നാലില്. അതിനുശേഷം ലഭിച്ചത് സ്വമ്മിനാണ് എന്നുള്ളത് ഓർക്കുക. പിന്നെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തിന് ഏഴ് തവണ ലഭിച്ചിട്ടുണ്ട്. വർഷങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത്, എൺപത്തൊമ്പതിൽ രണ്ട് തവണ, അതേപോലെ തൊണ്ണൂറ്റി അഞ്ച്, പിന്നെ തൊണ്ണൂറ്റി ഏഴ്, തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടായിരത്തി ഒമ്പത് ഈ വർഷങ്ങളിലൊക്കെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തിനെ തേടിയെത്തിയിട്ടുണ്ട്.
മികച്ച സംവി ഛായാഗ്രാഹകനായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഛായാഗ്രാഹകനായിട്ട് തമ്പ് എന്നുള്ള സിനിമേനെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ മികച്ച ചിത്രമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പിറവി നമ്മൾ പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ തന്നെ പിറവിക്ക് മികച്ച സംവിധായകനുള്ള അവാർഡും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മികച്ച ചിത്രം, മികച്ച സംവിധായകൻ രണ്ട് രീതിക്കും ഓർത്തു വെച്ചേക്കാം. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചിട്ടുള്ള സിനിമയാണ് സ്വമ്മ്. പിന്നെ തൊണ്ണൂറ്റി ഏഴില് മികച്ച non feature film Sham's Vision എന്നുള്ള മൂവിക്കാണ്. അതേപോലെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് വാനപ്രസ്ഥമാണ്. പിന്നെ രണ്ടായിരത്തി ഒമ്പതില് മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് കുട്ടിസ്രാങ്ക് എന്നുള്ള സിനിമയാണ്. ഇനി സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നോക്കുകയാണെങ്കിൽ ആറ് തവണ അദ്ദേഹത്തിന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എഴുപത്തി ഏഴില് മികച്ച ക്യാമറാമാൻ കാഞ്ചന സീത എന്നുള്ള മൂവിക്ക് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ എൺപത്തി ഒന്നില് മികച്ച ക്യാമറാമാനുള്ള അവാർഡ് എസ്തപ്പാൻ എന്ന് പറയുന്ന ഒരു മൂവിക്ക് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് മികച്ച ക്യാമറാമാൻ തന്നെ ഒന്ന് മുതൽ പൂജ്യം വരെ എന്നുള്ള സിനിമയ്ക്കാണ് അവാർഡ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടില് മികച്ച രണ്ടാമത്തെ ചിത്രമായിട്ട് പിറവി തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് മികച്ച രണ്ടാമത്തെ ചിത്രമായിട്ട് സ്വമ്മും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് മികച്ച സംവിധായകനായിട്ട് വാനപ്രസ്ഥത്തിലും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് ലഭിച്ച മറ്റുള്ള അവാർഡുകൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നില് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുള്ള സംവി ഛായാഗ്രഹനും ചലച്ചിത്ര സംവിധായകനുമാണ് ഷാജി_എൻ_കരുൺ. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അദ്ദേഹത്തിന് ജെ സി ഡാനിയൽ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. Okay friends, thank you.